ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ്. അതുപോലെ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സമയത്തും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ അരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ, പൊടികളോ ഒന്നും അരയ്ക്കണില്ല. അതുപോലെ തേങ്ങയും ചോറും ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ടും അതുപോലെ തന്നെ കനം കുറഞ്ഞിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല മൊരിയിച്ചിട്ടുള്ള ദോശ ആയാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് ആട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു ഗ്ലാസ് ആട്ടയ്ക്ക് ഇനിയിപ്പോൾ കുറച്ച് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ആട്ടയാണെങ്കിൽ അര ഗ്ലാസ് മൈദ അങ്ങനെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ആട്ടയ്ക്ക് ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം എടുത്തു. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ കലക്കിയെടുക്കുമ്പോൾ അത് ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടും അതുപോലെ ഒത്തിരി കട്ടിയിലും ആവരുത് കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തത് മുഴുവനായിട്ട് ചേർത്തിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കുക. നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ടല്ല ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2.25 ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴും കുറേശ്ശെ ഒഴിച്ചിട്ടേ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 2.25 ഗ്ലാസ് വെള്ളം ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ട, ഇതുപോലെ ഇരിക്കണം കേട്ടോ നമുക്ക് മാവ്. ഇതിലും കൂടുതൽ കട്ടിയും അതുപോലെ ലൂസും പാടില്ല കേട്ടോ. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ദോശയായാലും അപ്പമായാലും നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലിനി ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അപ്പം ഞാൻ ദോശക്കല്ലിലാണ്, ദോശച്ചട്ടിയില്ലേ അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം കനം കുറച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ദോശക്കല്ല് ചൂടുണ്ടായിക്കോട്ടെ, എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഇതുപോലെ പരത്തി കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതാ ഇത്തിരി എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ മറിച്ചിട്ടിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനിത് മൂടി വെക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ നമുക്കിത് അപ്പുറം ഇപ്പുറമൊക്കെ ആയി മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നന്നായി മൊരിയിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് മൊരിയിപ്പിച്ചെടുത്താൽ മതി. നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് 2 സെക്കൻഡ് അങ്ങനെ വെച്ചതിന് ശേഷം തിരിച്ച് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് നന്നായിട്ട് അപ്പുറം ഇപ്പുറം നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആദ്യത്തെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിക്ക് വേണം, ഈ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മൊരിക്കണമെങ്കിൽ മൊരിക്കാം കേട്ടോ. ഇതൊരിത്തിരി മൊരിഞ്ഞിട്ടുള്ള ഒരു ദോശ തന്നെയാണ് കണ്ടോ. ചൂടോടെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനത് എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ മുകളിൽ ഞാൻ ഇത്തിരി എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ദോശച്ചട്ടിയിലുള്ള എണ്ണയുടെ ആ ഒരു ഇതുണ്ടായിക്കോളും. അപ്പോൾ നമുക്ക് ഇത്തിരി എണ്ണ തടവിയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് മൊരിച്ചെടുക്കുമ്പോൾ ആ ഒരു ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഞാനെടുത്ത് മാറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഒന്നുണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഏത് നേരമാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയുടെ ദോശ കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് പോലും ഈ ഒരു ദോശ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ പൊടി അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കിത് അങ്ങനെ ഇത് എന്ത് ദോശയാണ് ഏതാ പൊടി എന്നുള്ളത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ നീർദോശയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് നീർദോശയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി ദോശയുടെയും അപ്പത്തിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഗോതമ്പ് പൊടിയും ആട്ടപ്പൊടി സോറി ഈ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും വെച്ചിട്ടുള്ള ഈ ഒരു ദോശ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരിയിപ്പിച്ചിട്ട് നമ്മൾ ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതാ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ട് കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.